പ്രൈമറി അധ്യാപക നിയമനം കുത്തനെ ഇടിഞ്ഞു. L P U P L P S ടിയും യു പി എസ് ടിയും എല്ലാം കൂടിയിട്ടാണ് യു പിയിൽ ഇരുപത്തിയൊൻപത് ശതമാനവും എൽ പിയിൽ മുപ്പത്തെട്ട് ശതമാനവും മാത്രമാണ് നടന്നിട്ടുള്ളത്. നമസ്കാരം സുഹൃത്തുക്കളെ, ഏവർക്കും AIMS Study Centre മറ്റൊരു ഓൺലൈൻ വീഡിയോയിലേക്ക് സസന്തോഷം സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ഇന്ന് കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമന്റ് ചെയ്യുക. അതേപോലെ പുതിയ അപ്ഡേറ്റുകൾ കിട്ടാനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് കാര്യങ്ങൾ പറയാനാണ് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞു അല്ലേ. ഒന്ന് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ന്യൂസും മറ്റൊന്ന് ഓഫർ ഓഫർ ഓഫർ. നമ്മൾ AIMS Study Centre നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുന്ന വമ്പൻ ഓഫറുകളെ കുറിച്ച് പരിചയപ്പെടുത്താനും കൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ എൽ പി യു പിയിലെ ഓണം മെഗാ ഓഫറാണ്. പന്ത്രണ്ടായിരം രൂപയുടെ കോഴ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നത് എത്ര രൂപയ്ക്കാ? വെറും അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ്. അതുപോലെ തന്നെ നറുക്കെടുപ്പിലൂടെ കിട്ടുന്ന നൂറ് പേർക്ക്, ഭാഗ്യശാലികളായ നൂറ് പേർക്ക് ഒരു വാച്ചും സമ്മാനമായിട്ട് നമ്മൾ നൽകുന്നുണ്ട്. ഇത് എൽ പി യു പിയുടെ മെഗാ ഓണം ഓഫറാണ്. ഇനി അടുത്തതോ എച്ച് എസ് ഐയുടെ ഓണം മെഗാ ഓഫറാണ്. നാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് നിങ്ങൾക്ക് ആ കോഴ്സ് പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു ഓഫറുകൾ എന്താണ്? ഓണം മെഗാ ഓഫർ തന്നെ നമ്മുടെ ktet category one two three four നാല് കാറ്റഗറിക്കും കൂടിയുള്ളത് അയ്യായിരം രൂപയുടെ കോഴ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നത് വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് വേണ്ടിയിട്ടാണ്. ഈ ഓണം ആഘോഷിക്കൂ എയിംസിനോടൊപ്പം എന്നുള്ളത് നിങ്ങൾക്ക് ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ? ചാനൽ സ്ഥിരമായി കാണുന്ന എല്ലാവർക്കും ഈ ഓഫറുകളെ പറ്റിയിട്ട് അറിയാൻ സാധിക്കും. ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് നോക്കി വെക്കുക കേട്ടോ. അതേപോലെ തന്നെ മെയിൻ ആയിട്ട് ഇപ്രാവശ്യം L P U P എഴുതി കഴിഞ്ഞ റിസൾട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന കുറച്ച് പേരുണ്ടാവും അല്ലെ? കുറച്ച് പേരിൽ ഒരുപാട് പേരുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോ റാങ്ക് ലിസ്റ്റിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ നെക്സ്റ്റ് കടമ എന്ന് പറയുന്നത് എന്താണ്? ഇന്റർവ്യൂ ആണല്ലേ. അപ്പൊ ആ ഇന്റർവ്യൂവിനൊരു പുഷ് വേണ്ടേ, ഒരു മോട്ടിവേഷനും ഒരു ഗൈഡൻസും ഒക്കെ വേണ്ടേ? നമ്മുടെ L P U P interview ബാച്ചായിട്ട് നമ്മുടെ AIMS Study Centre നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുകയാണ്, നമ്മൾ ആരംഭിക്കുകയാണ്. അപ്പൊ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് അറിയാനായിട്ട് നിങ്ങൾ ആരെയാ ഏത് നമ്പറിലാണ് വിളിക്കേണ്ടത്? Nine four four six five three seven zero eight zero എന്ന നമ്പറിലേക്കാണ് കേട്ടോ വിളിക്കേണ്ടത്. ഇനി ഇത് നമ്മളെല്ലാ വീഡിയോസിലും നിങ്ങൾ കാണുന്നതാണല്ലേ. നിങ്ങൾക്കൊരു പ്രചോദനമാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇവരുടെ ഇങ്ങനെ ഫോട്ടോസ് നമ്മൾ നിങ്ങളെ കാണിക്കുന്നത്. എൽ പി യു പിയുടെയും യു പി എസ് എയുടെയും എച്ച് എസ് എ ഇംഗ്ലീഷ് ഉണ്ട്. ഇതിലൊക്കെ റാങ്ക് കിട്ടിയ ആളുകളുടെ ഫോട്ടോയാണ്, AIMS Study Centre പഠിച്ചു പോയവരുടെ ഫോട്ടോയാണ് കേട്ടോ. എന്തിനാണ് ഈ ഫോട്ടോകൾക്ക് പകരം അടുത്ത പ്രാവശ്യം നിങ്ങളുടെയും ഫോട്ടോകൾ ഇവിടെ വരാൻ വേണ്ടിയിട്ടാണ് നമ്മളതൊരു ഒരു മോട്ടിവേഷൻ എന്നുള്ള രീതിയിൽ കാണുക കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ഫോർട്ടി നാൽപ്പത്തി മൂന്നാമത്തെ റാങ്ക്, നാൽപ്പത്തി ഒന്നാമത്തെ റാങ്ക്, നാൽപ്പത്തിനാല്, നാൽപ്പത്തഞ്ച് ഈ റാങ്കുകളൊക്കെ കിട്ടിയവരുടെ ഫോട്ടോകളാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നമ്മുടെ ചരിത്ര വിജയം നേടുന്ന ഒരു കോഴ്സ് ഉണ്ടല്ലേ നമ്മുടെ ഇവിടെ. ഏതാണ്? KTET. കേരളത്തിൽ ചരിത്ര വിജയമാണ് നമ്മുടെ KTET പരീക്ഷയിലായിട്ട് നേടിക്കൊണ്ടിരിക്കുന്നത്. അധ്യാപക പരിശീലന രംഗത്ത് കേരളത്തിൽ തന്നെ നമ്പർ വൺ ആയിട്ടുള്ള സ്ഥാപനമാണ് നമ്മുടെ AIIMS study centre എന്ന് പറയുന്നത്. അയ്യായിരത്തിലധികം കുട്ടികളെയാണ് നമുക്ക് ജയിപ്പിക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്. അവർക്കൊരു ഒരു പുഷ് കൊടുക്കാൻ സാധിച്ചില്ല. അയ്യായിരത്തിലധികം കുട്ടികളെ നമുക്കൊരു ഒരു ഗൈഡൻസ് കൊടുത്തുന്ന ഒരു പരീക്ഷ പാസ്സാക്കാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഏത് കഴിഞ്ഞ ഏഴ് കേട്ടറ്റുകളിലായിട്ട് കേട്ടോ. അപ്പൊ അവരുടെ ഫോട്ടോസാണ് ഇത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിലെ റിസൾട്ട് മാത്രമാണ് നിങ്ങളുടെ മുമ്പിൽ ഇപ്പൊ കാണുന്നത്. ഇനി അടുത്തത് കാണുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിലെ റിസൾട്ടാണ് കേട്ടോ. പുതിയ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചതിന്റെ കാര്യങ്ങളാണ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. കേരളത്തിലെ ചരിത്ര വിജയം കഴിഞ്ഞ ഏഴ് കേട്ടറ്റുകളിലായിട്ട് അയ്യായിരത്തോളം വിജയികളാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇനി ഇത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ ജൂണാണ്. നിങ്ങൾക്കൊരു പ്രൂഫിന് വേണ്ടിയിട്ടാണ് കേട്ടോ, നിങ്ങൾക്കൊരു പ്രൂഫും ഒരു മോട്ടിവേഷനും എല്ലാം കൂടിയിട്ടാണ്. ഇതാണ് ഇതാണ് നമ്മുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള റിസൾട്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിലെ റിസൾട്ട് മാത്രമാണ്. കുറച്ചു പേരുടെ ഫോട്ടോസ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ, ഇനിയും ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ഓഫറുകളും കാര്യങ്ങളും എല്ലാം നിങ്ങളുടെ മുമ്പിലേക്ക് ഒന്ന് പരിചയപ്പെടുത്തുക എന്നുള്ളതായിരുന്നു എൻ്റെ ആദ്യത്തെ ദൗത്യം എന്ന് പറയുന്നത്. ഇനി നമ്മൾ മെയിൻ ആയിട്ടൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അപ്ഡേറ്റിലേക്കാണ് വരുന്നത്. ഏതാണ്? പ്രൈമറി അധ്യാപക നിയമനം കുത്തനെ ഇടിഞ്ഞു. L P U P L P S ടിയും യു പി എസ് ടിയും എല്ലാം കൂടിയിട്ടാണ് യു പിയിൽ ഇരുപത്തിയൊൻപത് ശതമാനവും എൽ പിയിൽ മുപ്പത്തെട്ട് ശതമാനവും മാത്രമാണ് നടന്നിട്ടുള്ളത്. അതായത് അധ്യാപക നിയമനം വളരെ കുറഞ്ഞു എന്നുള്ളതാണ്. ഒരുപാട് നിയമനങ്ങൾ ശുപാർശകൾ ഉണ്ടെങ്കിലും അതിൽ കുറച്ച് പേർക്ക് മാത്രമേ നിയമനം ലഭിച്ചിട്ടുള്ളൂ. അപ്പോൾ അത് എത്രയാണ് അതിൻ്റെ സ്ഥിതി വിവര കണക്കുകളൊന്ന് നമുക്ക് നോക്കാം അല്ലേ. രണ്ട് വർഷം പൂർത്തിയാക്കിയ ലിസ്റ്റാണ് കേട്ടോ. രണ്ട് വർഷം പൂർത്തിയാക്കിയ യു പി അധ്യാപക റാങ്ക് പട്ടികയിൽ ഇരുപത്തിയെട്ട് പോയിന്റ് ഒൻപത് നാല് ശതമാനം നിയമന ശുപാർശയാണ്. എട്ട് മാസം മാത്രം കാലാവധി ബാക്കിയുള്ള എൽ പി അധ്യാപക റാങ്ക് പട്ടികയിലെ നിയമന ശുപാർശ മുപ്പത്തിയേഴ് പോയിന്റ് ഒൻപത് ഒന്ന് ശതമാനം. അതായത് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ ഏപ്രിലൊക്കെ ആയിട്ട് തീരാൻ പോകുന്ന ലിസ്റ്റാണിത്. അതില് ഇത്രയും പേർക്കേ നിയമനം കിട്ടിയിട്ടുള്ളൂ എന്നതാണ്. ആ ഒരു ഒരു സ്ഥിതി വിവര കണക്ക് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുക എന്നുള്ളതായിരുന്നു കേട്ടോ നമ്മൾ ചെയ്തത്. ഇനി യു പിയിൽ ഇതുവരെ രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പേർക്കും എൽ പിയിൽ നാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പേർക്കുമാണ് നിയമന ശുപാർശ ലഭിച്ചിട്ടുള്ളത്. പിന്നെ യു പിയിൽ നിയമനം കാത്തിരിക്കുന്നത് എത്ര പേരാണ്? യു പിയിൽ നിയമനം കാത്തിരിക്കുന്നത് ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ആറ് പേരാണ് യു പിയിൽ നിയമനം കാത്തിരിക്കുന്നത്. അതേപോലെ തന്നെ എൽ പിയിൽ നിയമനം കാത്തിരിക്കുന്നത് ഏഴായിരത്തി ഇരുന്നൂറ്റി മൂന്ന് പേരാണ്. കുറേ ജില്ലകളിൽ ഏറ്റവും കൂടുതൽ എവിടെയാണെന്ന് നോക്കാം. മലപ്പുറത്താണ് ഏറ്റവും കൂടുതൽ നിയമന ശുപാർശ യു പിയിൽ. അതേസമയം ഏറ്റവും കുറവ് പത്തനംതിട്ടയിലാണ്. വെറും മുപ്പത്തി ആറ് നിയമന ശുപാർശകളെ അവിടെ പോയിട്ടുള്ളൂ. കുറേ കുറച്ച് ജില്ലകളിൽ ഭിന്നശേഷിക്കാരുടെ ഒഴിവ് കാ ഭിന്നശേഷിക്കാർ വരാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന കുറച്ച് ജില്ലകളും ഉണ്ട് കേട്ടോ. അതുപോലെ അതായത് ആളില്ലാത്തതിനാൽ പാലക്കാട് ഭിന്നശേഷിക്കാരുടെ രണ്ട് ഒഴിവ് മാറ്റി വെച്ചിരിക്കുകയാണ്. അങ്ങനെയും കുറച്ച് നിയമനങ്ങൾ നടക്കാനുണ്ട്. പിന്നെ എൽ പിയിലാണ് നിയമനം കാത്തിരിക്കുന്നത് എത്ര പേരാണ്? ഏഴായിരത്തി ഇരുന്നൂറ്റി മൂന്ന് പേരാണ്. അവിടെ എല്ലായിടത്തും ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു മലപ്പുറത്താണ് ഏറ്റവും കൂടുതൽ നിയമന ശുപാർശ. ഇവിടെയും എവിടെ തന്നെയാണ്? മലപ്പുറത്താണ് ഏറ്റവും കൂടുതൽ നിയമന ശുപാർശ അയച്ചിട്ടുള്ളത്. ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി നാല് എണ്ണം. അതായത് അപേക്ഷിച്ചവരുടെ നിയമനം കിട്ടിയവരുടെ റാങ്ക് ലിസ്റ്റിലുള്ളവരുടെ ഒക്കെ കൂടിയിട്ടാണ് ഈ അതില് നിയമനം ശുപാർശ കിട്ടിയിരിക്കുന്നത് എത്ര പേർക്കാണ്? ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി നാല് പേർക്കാണ്. ഏറ്റവും കുറവ് എവിടെയാണ്? വയനാട്ടിൽ വെറും എൺപത്തി മൂന്ന് എണ്ണം മാത്രമാണ്. ഇനി മലപ്പുറത്തൊഴികെ ഒരു ജില്ലയിലും നിയമന ശുപാർശ അഞ്ഞൂറിലെത്തിയില്ല. എൽ പി എൽ പിയുടെ കാര്യമാണ് കേട്ടോ പറയുന്നത്. പിന്നെ നമുക്ക് എന്താ പറയാനുള്ളത്? പുതിയ പട്ടികയുടെ വേഗം കുറച്ചേക്കാം. അതാണ് മെയിൻ ആയിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. അതായത് കുറെ പേർക്ക് കിട്ടിയിട്ടില്ല, അവരൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ എഴുതി കഴിഞ്ഞവരുടെ കാര്യമുണ്ടല്ലോ, എഴുതി കഴിഞ്ഞവരുടെ ലിസ്റ്റ് വരാനായിട്ട് ഇച്ചിരി ലേറ്റ് ആകും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് എൽ പി യു പി അധ്യാപക നിയമനത്തിനായി പുതിയ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്ന നടപടികൾ പി എസ് സിയിൽ പുരോഗമിക്കുകയാണ്. അടുത്ത വർഷം ആദ്യ മാസങ്ങളിൽ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ലെന്നാണ് ബന്ധപ്പെട്ടവർ വ്യക്തമാക്കുന്നത്. റാങ്ക് ലിസ്റ്റ് അവർ വേഗം തന്നെ പ്രസിദ്ധീകരിക്കും. എന്നാൽ നിലവിലെ റാങ്ക് ലിസ്റ്റിൽ നിന്ന് നിയമനം മന്ദഗതിയിലായതിനാൽ പുതിയ ലിസ്റ്റ് വേഗത്തിൽ വേണ്ടിവരില്ല. ഈ റാങ്ക് ലിസ്റ്റ് വന്നതിന് ശേഷം ഒരു ഇന്റർവ്യൂ എന്ന് പറയുന്ന ഒരു കടമ്പയുണ്ടല്ലേ, ആ ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് മെയിൻ ആയിട്ടുള്ള റാങ്ക് ലിസ്റ്റ് വരാനൊക്കെ കുറച്ച് കാലതാമസം എടുക്കും എന്നാണ് പറഞ്ഞത്, കുറച്ച് സമയം പിടിക്കും. അപ്പോൾ ഇപ്പൊ നിങ്ങൾ ഓൾറെഡി എഴുതി സെറ്റായിട്ട് കിട്ടും എന്ന് ചിന്തിക്കുന്ന കുറച്ച് പേരുണ്ടാവുമല്ലോ, കുറച്ചധികം പേരുണ്ടാവുമല്ലോ. അവരൊക്കെ എന്താണ് ചെയ്യേണ്ടത്? ഇന്റർവ്യൂ പ്രിപ്പറേഷന് വേണ്ടിയിട്ട് സമയം കണ്ടെത്താനായിട്ട് ശ്രമിക്കുക, തുടങ്ങുക. നമ്മുടെ എയിംസിന്റെ പുതിയ ബാച്ച് നമ്മൾ തുടങ്ങുന്നുണ്ടല്ലേ, L P U P interview batch എന്ന് പറഞ്ഞ ബാച്ച് തുടങ്ങുന്നുണ്ട്. ആ ബാച്ചിൽ ജോയിൻ ചെയ്ത് ഇന്റർവ്യൂവിന് വേണ്ടിയിട്ട് തയ്യാറെടുക്കുക. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുക എന്നതല്ല നമ്മുടെ ലക്ഷ്യമാവേണ്ടത്, ടോപ്പ് റാങ്കിൽ എത്തുക എന്നതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. കാരണം ഇപ്പൊ ഇപ്പൊ തന്നെ നമ്മൾ കണ്ടില്ലേ, ഇത്രയും ഒരുപാട് പേർ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതിൽ തന്നെ ആദ്യമുള്ള കുറച്ച് പേർക്കേ നിയമനം കിട്ടിയിട്ടുള്ളൂ. അപ്പൊ നമ്മൾ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടത് കൊണ്ട് കാര്യമില്ല എന്നത് നിങ്ങൾ മനസ്സിലാക്കണം. അതിൽ ടോപ്പ് റാങ്കിൽ വന്നാൽ മാത്രമേ നമുക്ക് ഉറപ്പായിട്ടും ഒരു ജോലി എന്ന് പറയുന്നത് നമുക്ക് സ്വപ്നം കാണാനായിട്ട് സാധിക്കുള്ളൂ, സ്വപ്നം യാഥാർത്ഥ്യമാക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ നമ്മുടെ തലയിൽ ഉണ്ടാകുന്ന എന്താണ്? ഇന്റർവ്യൂ എന്ന കടമ്പ എത്രയും നന്നായിട്ട് കിടക്കുക, അതുപോലെ തന്നെ അതിൽ ടോപ്പ് റാങ്ക് എത്തുക എന്നതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അതൊക്കെ ഒന്ന് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്.
അപ്പൊ അവര് പറഞ്ഞിരിക്കുന്നത് പുതിയ ലിസ്റ്റ് വേഗത്തിൽ വേണ്ടി വരില്ല, ആവശ്യമില്ല. കാരണം ഇത്രയും പേരുടെ ഇനി നിയമനം വേണമല്ലോ. അപ്പൊ അത് ലേറ്റ് സ്ലോ ആവുന്നതിനാൽ പുതിയൊരു ലിസ്റ്റ് പെട്ടെന്ന് തന്നെ ഉണ്ടാവില്ല. നിലവിലെ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്ന നടപടികൾക്ക് വേഗം കുറച്ചേക്കുമെന്ന സൂചനയുണ്ട്. എൽ പി എസ് ടിയുടെ നിലവിലെ റാങ്ക് ലിസ്റ്റിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് വരെയും U P S T rank ലിസ്റ്റിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ വരെയുമാണ് കാലാവധിയുള്ളത്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അവസാനിക്കുന്ന റാങ്ക് ലിസ്റ്റിന്റെ വിവരങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുള്ളത്. ഇനി അതിന്റെ മെയിൻ ആയിട്ടുള്ള ദേ ഇവിടെ ഇവിടെ ഞാൻ ഒരു കാര്യം പറയാൻ വിട്ടുപോയത് ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ജില്ലയിലും അവസാനം നടന്ന നിയമനം എന്നാണ് എന്നുള്ളതാണ് കേട്ടോ ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇടുക്കി, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിൽ മാത്രമാണ് കഴിഞ്ഞ ഓഗസ്റ്റിൽ നിയമനം നടന്നത്. തിരുവനന്തപുരത്തും കൊല്ലത്തും കഴിഞ്ഞ ജൂലൈയിലാണ് ഏറ്റവും അവസാനത്തെ നിയമനം. എറണാകുളത്ത് കഴിഞ്ഞ ഏപ്രിലിന് ശേഷം നിയമന ശുപാർശ ഉണ്ടായിട്ടേയില്ല. ബാക്കി ജില്ലകളിൽ ജൂണിന് ശേഷം നിയമനവും നടത്തിയിട്ടില്ല. ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ അതൊക്കെ ഒരു ടേബിളായിട്ട് നമുക്ക് പെട്ടെന്ന് മനസ്സിലാകാൻ പറ്റുന്ന രീതിയിൽ നമ്മൾക്കിവിടെ കൊടുത്തിട്ടുണ്ട്. L P U P L P അധ്യാപക നിയമനത്തെ കുറിച്ചിട്ടാണ് കേട്ടോ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഓരോ സ്ഥലങ്ങളിൽ ഓരോ ജില്ലകളിലും എങ്ങനെയൊക്കെയാണ് എത്ര എണ്ണം വീതം നിയമന ശുപാർശ കൊടുത്തിട്ടുണ്ട്, അയച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. നോക്കിയേ, തിരുവനന്തപുരത്ത് റാങ്ക് ലിസ്റ്റിലുള്ളവർ എഴുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് എണ്ണമാണ്. പക്ഷേ നിയമന ശുപാർശ കിട്ടിയതോ നാനൂറ്റി ഇരുപത്തി ആറ് ആറ് പേർക്കാണ്. അങ്ങനെ നോക്കുമ്പോൾ ഏറ്റവും കുറവ് ഇപ്പൊ എൺപത്തി ഏഴ് പേര് നോക്കിയേ, നാനൂറ്റി മുപ്പത്തി എട്ട് പേര് ലിസ്റ്റിലുണ്ടെങ്കിലും എൺപത്തിയേഴ് പേർക്ക് മാത്രമേ നിയമന ശുപാർശ കിട്ടിയിട്ടുള്ളൂ. എറണാകുളം, തൃശ്ശൂർ അതേപോലെ ഏറ്റവും കുറവ് കുറവ് നമ്മുടെ വയനാട്ടിലല്ലേ. വയനാട്ടിൽ നോക്കിയേ എൺപത്തി മൂന്ന്, അറുന്നൂറ്റി രണ്ട് പേരുടെ എൺപത്തി മൂന്ന് പേർക്ക് മാത്രമാണ് നിയമന ശുപാർശ ലഭിച്ചിട്ടുള്ളത്. ഇത് കാണുമ്പോൾ നമ്മൾ ടെൻഷൻ ആകുകയല്ല വേണ്ടത്. ഇന്റർവ്യൂ നല്ല രീതിയിൽ പാസ്സാവാം, ടോപ്പ് റാങ്കിലെത്തുക, അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അങ്ങനെ അല്ലെങ്കിൽ നമ്മൾ കുറച്ച് ഇത് ഇപ്പൊ കാത്തിരിക്കുന്നവരെ പോലെ തന്നെ നമ്മൾ കുറച്ച് ടെൻഷൻ അടിക്കേണ്ടി വരും അല്ലെ. കാത്തിരിക്കുന്നവരെ ടെൻഷൻ അടിക്കണം എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. എന്താണെങ്കിലും നമുക്ക് കിട്ടാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം, നമുക്ക് നല്ലതുപോലെ തന്നെ പ്രാർത്ഥിക്കാം. എല്ലാ ദിവസവും നമ്മളൊരു ജോലി എന്ന് പറയുന്ന ഒരു സ്വപ്നത്തിലെ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ നടക്കുന്നവരാണ് അല്ലെ. അതായത് ഒരു സർക്കാർ ജോലി എന്ന് പറയുന്ന സ്വപ്നം. അപ്പൊ അതിനു വേണ്ടിയിട്ട് നന്നായി പ്രവർത്തിക്കുക, നല്ലതുപോലെ പ്രാർത്ഥിക്കുക, എന്താണേലും നിങ്ങൾക്ക് ജോലി കിട്ടും. ഇപ്പോ എഴുതി കഴിഞ്ഞിരിക്കുന്നവർ എന്ത് ചെയ്യണം? ഇന്റർവ്യൂ നന്നായി അറ്റൻഡ് ചെയ്യാനുള്ളൊരു വഴി കണ്ടെത്തുക. എയിംസിന്റെ പുതിയ ബാച്ച് നമ്മൾ തുടങ്ങുന്നുണ്ട്. അത് കൂടാതെ ടോപ്പ് റാങ്ക് എന്നുള്ളത് മാത്രമായിരിക്കണം നമ്മുടെ ലക്ഷ്യം. റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുക എന്നതല്ല, ടോപ്പ് റാങ്ക് ആയിരിക്കണം നമ്മുടെ ലക്ഷ്യം. അപ്പൊ ഇവിടെ വയനാട്ടിലാണ് ഏറ്റവും കൂടുതൽ അവസാന നിയമന ശുപാർശ നടന്നത് എന്നാണ് പതിമൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അതിനുശേഷം നടന്നിട്ടില്ല. ആകെ നിയമന ശുപാർശ കിട്ടിയത് എത്ര പേർക്കാണ്? നാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്. ഇത്രയും പേര് അയച്ചതിൽ ആകെ നാലായിരത്തോളം പേർക്ക് മാത്രമേ നിയമന ശുപാർശ കൊടുത്തിട്ടുള്ളൂ, അയച്ചിട്ടുള്ളൂ. ഇനി യു പിയിലാണെങ്കിലോ ഇതേപോലെ തന്നെയാണ് അല്ലെ, മൊത്തം സാധ്യത കുറഞ്ഞിട്ടുണ്ട്. തിരുവനന്തപുരത്ത് അഞ്ഞൂറ്റി എൺപത്തി ഒൻപത് പേരിൽ മുന്നൂറ്റി ഇരുപത്തിനാല്. ഏറ്റവും കൂടുതൽ നോക്കിയായിട്ട് മലപ്പുറം ആയിരുന്നില്ലേ?
മലപ്പുറം മുന്നൂറ്റി എഴുപത്തി നാല് പേര്. മലപ്പുറം ആയിരുന്നില്ലേ? നോക്കിയേ, അതെ, എല്ലാത്തിനും ഓൾമോസ്റ്റ് ഈ മുന്നൂറ്റിനൊക്കെ താഴെയാണ് അല്ലെ? മുന്നൂറ്റി എഴുപത്തിനാല് ആ കൂടെ മലപ്പുറത്തിനാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് പേര് മുന്നൂറ്റി എഴുപത്തിനാല് പേർക്കാണ് നിയമന ശുപാർശ ലഭിച്ചിട്ടുള്ളത്. അതേപോലെ ഏറ്റവും കുറവ് നമുക്ക് കാണുന്നത് എവിടെയാണ്? പത്തനംതിട്ടയിലാണ്. ഇരുന്നൂറ്റി അറുപത് പേരിൽ മുപ്പത്തി ആറ് പേർക്ക് മാത്രമേ നിയമന ശുപാർശ ലഭിച്ചിട്ടുള്ളൂ. ആകെ എണ്ണായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒന്ന് പേരിൽ രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പേർക്ക് മാത്രമാണ് നിയമന ശുപാർശ ലഭിച്ചിട്ടുള്ളത്. ഇതിൽ നിന്ന് ഞാൻ വീണ്ടും പറയുന്ന ഒറ്റ കാര്യം മാത്രം, ടോപ്പ് റാങ്ക് എന്നുള്ളതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അതിനുവേണ്ടി നന്നായി പരിശ്രമിക്കുക. ഈ ഒരു കാര്യം നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ റാങ്ക് ലിസ്റ്റ് വന്നിട്ടില്ല, എഴുതിയവരുടെ റാങ്ക് ലിസ്റ്റ് വന്നിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അവസാനിക്കാൻ പോകുന്ന റാങ്ക് ലിസ്റ്റിനെ കുറിച്ചിട്ടുള്ള വിവരങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ കഴിഞ്ഞെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളൊന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അതേപോലെ നമ്മുടെ എല്ലാ ഓഫറുകളും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ AIMS ഒഫീഷ്യൽ നമ്പറിലേക്ക് വിളിച്ചു ചോദിക്കുക. അവിടെ ഒരു നമുക്ക് AIMS കാര്യം നിങ്ങൾക്ക് ഓൾമോസ്റ്റ് എല്ലാ വീഡിയോയിലും നമ്മൾ പറയുന്നത് തന്നെയാണല്ലോ. ഒരു പേഴ്സണൽ മെൻറ്റർ ഉണ്ട്, ഗ്രൂപ്പ് ഡിസ്കഷൻ ഉണ്ട്, എല്ലാ ആഴ്ചയും പരീക്ഷയുണ്ട്, നിങ്ങളെ കൃത്യമായി മുന്നോട്ട് നയിക്കാനുള്ളൊരു ടൈം ടേബിൾ ഉണ്ട്. എപ്പോൾ വേണമെങ്കിലും വിളിച്ചാൽ സംശയ സാധൂകരണത്തിനായി ഒരു പ്രത്യേകമായ ഒരു പ്ലാറ്റ്ഫോം ഉണ്ട്. ഇതെല്ലാം നിങ്ങൾ മനസ്സിൽ വെക്കുക. നല്ലൊരു സെൻറ്ററിൽ തന്നെ നിങ്ങൾ ജോയിൻ ചെയ്യുക. നമ്മളിവിടെ AIMS study സെൻറ്ററിൻ്റെ ഇൻ്റർവ്യൂ ബാച്ച് നമ്മൾ തുടങ്ങുന്നുണ്ട്. അതും നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഞാൻ വെക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ അടുത്തൊരു അപ്ഡേറ്റുമായി കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.